My dear friends, നാളെ മുതൽ തൃശ്ശൂർ വലക്കാവിനെ നമ്മുടെ ഭാഗ്യദേവത കടാക്ഷിക്കാൻ പോവുകയാണ്. നാളെ ജൂൺ രണ്ട് പന്ത്രണ്ട് മണിക്ക് Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി കട ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ വരുന്നുണ്ട്. അത് നമ്മുടെ തൃശ്ശൂർ വലക്കാവ് സെൻറ്ററിലാണ്. അത് അവിടെ രജിത എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സ്ത്രീയാണ്, കഷ്ടപ്പാടാണ്. എന്നെ വന്ന് കണ്ട് കഷ്ടപ്പാട് പറഞ്ഞപ്പോൾ നമ്മുടെ Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ സൗജന്യമായിട്ടാണ് Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി നൽകുന്നത്. അപ്പോൾ നാളെ മുതൽ വലക്കാവിലുള്ളവർക്കൊക്കെ, ആ, വലക്കാവ് തന്നെയല്ലേ സ്ഥലം, അവസരമാണ്.
Yes.
ഞാൻ പറയേണ്ടതില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. ഇരുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസ്, ദിവസേന പത്ത് ലക്ഷം രൂപ, പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ക്യാഷ് പ്രൈസ്. അപ്പോൾ നാൽപ്പത് രൂപ മുടക്കിയ Boche ടീ സൂപ്പർ സ്ട്രോങ്. അപ്പോൾ നമ്മുടെ പാവപ്പെട്ട രജിതയ്ക്കും ഒരു സഹായമാവും. നിങ്ങൾ നാട്ടുകാർ അവരുടെ അടുത്തുനിന്ന് ചായപ്പൊടി വാങ്ങിയാൽ ഉപജീവന മാർഗം വളരെ കഷ്ടപ്പാടിലാണ്. കിഡ്നി വിൽക്കാനൊക്കെ തീരുമാനിച്ച് നിൽക്കുമ്പോഴാണ് ജീവിക്കാൻ വകയില്ലാതെ എൻ്റെ അടുത്ത് എത്തിപ്പെടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി കിഡ്നി ഒന്നും വിൽക്കാൻ നിൽക്കണ്ട, നമുക്കൊരു ഉപജീവന മാർഗം സെറ്റാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നാളെ അത് സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ നാട്ടുകാർക്കും പ്രത്യേകം നന്ദി. അപ്പോൾ നമുക്ക് നോക്കാം നാളെ വലക്കാവിൽ ആർക്കൊക്കെയാണ് പത്ത് ലക്ഷം അടിക്കുന്നത്. മാത്രമല്ല പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് ക്യാഷ് പ്രൈസിൽ ആരൊക്കെ പെടും. എന്തായാലും നാളെ വലക്കാവിൽ കുറേ പേർക്ക് അടിക്കും, ഉറപ്പാ. നമുക്ക് നോക്കാം. So see you there. Conquer the world with love. Love you everybody. Your own Boche.